ഇതതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കി ഭാഗമാണ്. ഒന്നിച്ച് വീഡിയോ എടുക്കാൻ ലോങ് ആകുമ്പോൾ ചെറുതാക്കിയതാണ്. പീരങ്കികളാണ്, പീരങ്കികൾ മിലിറ്ററിൻ്റെ കരകൗശല വസ്തുക്കളാണ്, മിലിറ്ററിൻ്റെ ഓരോ സംഭവങ്ങളാണ്. കാളക്കൊമ്പ. നാൽപ്പതിനായിരം റുപ്യാണ് ഒരു മൂന്ന് റൗണ്ട് വെടി വെക്കാൻ. ഇത് വെടിവെച്ച് ഇവിടെ വരുന്ന വിസിറ്റർക്ക് വെടിവെക്കാനുള്ള അവസരം തരും. നാൽപ്പതിനായിരം ഇവരെ പൈസയാണ്. ഏഴ് മൂ രണ്ട് ഡോളർ.
People two, people three. Yeah, yeah, and the two. Yeah, yeah. After this, we have a one person.
Paint അടിച്ചിട്ട് പെയിന്റ് അടിച്ചോടല്ലേ, പെയിന്റ് അടിച്ചിട്ടുണ്ടാവും.
This on the round tunnel.
Don't touch, don't touch.
And one uh, one uh, one people. Five in on the round tunnel. How to in on the round tunnel?
എനിക്കറിയൂടാ. ഇങ്ങനെ പോയിട്ട് രണ്ടാമത്തെ ടണൽ. ടണലുകൾ ഓരോ സംഭവങ്ങളാണ്. ഇങ്ങനെ പോയിട്ട് അടുത്ത tunnel.
What is it I give you? Focus, focus, focus. Listen, listen me.
മിലിറ്ററിൻ്റെ മിലിറ്ററിൻ്റെ ഓരോ സംഭവങ്ങളാണ്.
Chalo, chalo. Wait, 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 wait. Come in, come in, my family. Black color, red color. Come in, come in.
മിലിറ്ററിൻ്റെ ഓരോ
Chalo, come, come.
Tailor മെഷീന് കാര്യങ്ങളൊക്കെയാണ്. എന്താമോ?
അതൊരു ഗുഹയാണ്.
ആ, ഇവിടെ ഒരു ഗുഹയാണ്. ഇതിൻ്റെ
ബോംബിട്ട കുഴിയാണല്ലോ.
ആ, ഒരു ബോംബ് വീണതാണ് ഇവിടെ യുദ്ധകാലത്ത്.
ഏത് ടൈമാണ്?
ഇത് മിലിറ്ററിൻ്റെ ഓരോ പഴയകാല തമ്പുകളാണ്. ബങ്കറാണ് കേട്ടോ, ബങ്കർ ബങ്കർ. ഇതാ ഉള്ളിലേക്ക് ഇറങ്ങാണ്.
എല്ലാവരും പോ.
Go one side, follow the. Here we go. In here. I
fighter ബങ്കറാണ് കേട്ടോ. ഇതാ പോയി ഇവിടുന്ന്.
പോരുത്. മാറിക്കോ, മാറിക്കോ.
ഇതുപോലെയാണ് ആ ഇതുപോലെയാണ് പോകേണ്ടത്.
പോട്ടെ.
ഓ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഇങ്ങനെ ആഴം കൂടിക്കൂടി വരും.
ടണലിന്റെ ഉള്ളിൽ കൂടി പോവാണ്.
പോട്ടെ പോട്ടെ, നീ പോരാ.
എടാ, ഇങ്ങനെ ഇറങ്ങ്, ഇറങ്ങ്, ഇങ്ങനെ bow, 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 bow.
കണ്ണാടി ഒന്നും പോയിട്ട്.
ലൈറ്റടി.
Yes, yes, കൈയടി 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 കൈയടി. Our member number one. Number one came out.
ഞങ്ങള് ഞങ്ങള് വിജയിച്ചു വന്നിരിക്കുന്നു.
വട്ടമില്ല, വട്ടം ചെറിയ വട്ടം. ഇത് വേറൊരു ബങ്കറാണ്. ഇത് മൂന്നാമത്തെ ബങ്കറാണ്. പതിനാറ് മീറ്ററാണ് ഇതിന്റെ നീളം.
Centimeter,
ഉള്ളില് പതിനാറ് മീറ്ററാണ് നീളം.